മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ കൊലവിളിയൊക്കെയായി ബംഗളൂരുവിലെ നവാസ് എന്നൊരു വ്യക്തി രംഗത്ത് എത്തിയിരിക്കുന്നു. മാത്രമല്ല, നമ്മുടെ കേരളത്തിലും പല രീതിയിലും കൊലവിളി നടത്തുന്നുണ്ട്. നമുക്കതൊക്കെ തന്നെ തെളിവ് സഹിതം മുന്നോട്ട് വെക്കാം. നമുക്കറിയാം, പഹൽഗാമിൽ ഭീകരാക്രമണം നടന്നതിന് ശേഷം നമ്മുടെ രാജ്യത്ത് ഒരുപാട് അറസ്റ്റുകൾ ഉണ്ടായി. ഈ അറസ്റ്റുകളൊക്കെ തന്നെ പാക് അനുകൂല വീഡിയോകളൊക്കെ പ്രചരിപ്പിച്ചതിനാ. ആസാമിലൊരു MLA പോലും അറസ്റ്റ് ചെയ്തത് നമ്മൾ ഇതിനോടകം തന്നെ ചർച്ച ചെയ്തു. ആസാം മുഖ്യമന്ത്രി തന്നെ 40-ലും അധികം ആളുകളെ അറസ്റ്റ് ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ കേരളത്തിൽ അറസ്റ്റ് നടന്നിട്ടുണ്ട്. നമ്മുടെ രാജ്യത്ത് ഇത്തരം പല അറസ്റ്റുകളും നടന്നിരിക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, മതം നോക്കിയിട്ട് സ്വന്തം രാജ്യത്തെ തള്ളിയിട്ട് പാക് അനുകൂലികളാവുക എന്നൊക്കെ എത്ര നെറികെട്ട ഏർപ്പാടാ. ഇത്തരം ആളുകൾ എന്തിനാണ് ഈ രാജ്യത്ത് അള്ളിപ്പിടിക്കുന്നത്? ഒന്ന് പോയി തന്നുകൂടെ? ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള വാർത്ത എന്താ? ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. അതായത് ഇന്ത്യ ടുഡേയിൽ വന്നിട്ടുള്ള വാർത്തയാണ്. പ്രധാനമന്ത്രി മോദിയുടെ വീട്ടിൽ ആരും ബോംബ് വെക്കാത്തത് എന്തുകൊണ്ട് എന്ന് വീഡിയോയിൽ ചോദിച്ച ബംഗളൂരു സ്വദേശി അറസ്റ്റിൽ. നവാസ് എന്ന വ്യക്തിയെ അറസ്റ്റ് ചെയ്തിട്ട് പരപ്പന അഗ്രഹാര ജയിലിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ചു, നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരിയുടെ വീട്ടിലേക്ക് ആക്രമണം നടത്താനൊക്കെ ആഹ്വാനം ചെയ്യാ എന്തിന്റെ പേരിലാ? മതം തലക്ക് പിടിച്ചവരല്ലേ? മത തീവ്രവാദികളല്ലേ? മത ജിഹാദികളല്ലേ? ഇവർക്കെതിരെ നമുക്കൊരുമിച്ചൊറ്റക്കെട്ടായിട്ട് പ്രവർത്തിച്ചേ പറ്റൂ. ഇത് ബംഗളൂരുവിലല്ലേ, ഇതുപോലെ വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. നമ്മുടെ കേരളത്തിലും ഇത് വീഡിയോ ആണെങ്കിൽ കേരളത്തിൽ നിന്ന് ഉയർന്നു വന്നിട്ടുള്ളത് കമന്റ് ആയിട്ടാണ്. നമ്മുടെ രാജ്യത്തെ പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനമായിട്ടുള്ള ഉത്തർപ്രദേശിന്റെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെതിരെ കൊലവിളിയായിട്ട് നമ്മുടെ കേരളത്തിൽ കുറച്ച് ആളുകൾ രംഗത്തെത്തിയിട്ടുണ്ട്. കമന്റുകളായിട്ടാണെന്നേ ഉള്ളൂ. ഞാൻ ആദ്യം തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത, അതായത് മൗദൂദി ചാനലിൽ ഒരു വാർത്ത വന്നു. വാർത്തയിൽ ഇത്തരത്തിലാണ് ഉള്ളത്, ഞാനൊന്ന് വായിക്കാം. UP-യിൽ വീണ്ടും ബുൾഡോസർ രാജ്, 225 മദ്രസകളും 30 പള്ളികളുമടക്കം 280 സ്ഥാപനങ്ങൾ തകർത്തു എന്നാണ് വാർത്തയുള്ളത്. ഈ ഒരു വാർത്ത യഥാർത്ഥത്തിൽ ശരിയാണോ തെറ്റാണോ എന്ന് പോലും നോക്കാതെയാണ് വലിയ രീതിയിൽ കൊലവിളി നടത്തുന്നത്. നമ്മളത് കൃത്യമായിട്ട് നാഷണൽ മീഡിയാസിൽ പോയിട്ട് കണ്ടുപിടിച്ച് എല്ലാ മാധ്യമങ്ങളിലുണ്ട്. നമുക്കത് തെളിവ് സഹിതം ഇതിൽ മുന്നോട്ട് തന്നെ വെക്കാം, ഈ ഒരു വീഡിയോയിൽ തന്നെ മുന്നോട്ട് വെക്കാം. അതിനു മുമ്പ് ഇതിൽ കൊലവിളി നടത്തിയിട്ടുള്ള ആളുകളെ ഒന്ന് മുന്നോട്ട് വെക്കാം. ഓരോ ആളുകളും ഇതൊക്കെ തന്നെ ഇവരുടെ ഇൻസ്റ്റാ ഐഡിയിൽ വന്നിട്ട് കമന്റ് ഇടുന്ന ആദ്യത്തെ വ്യക്തി വിളിച്ചു പറയുന്നത് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. കാലം കണക്ക് ചോദിക്കാതെ നീയൊന്നും ഈ ഭൂമിയിൽ നിന്ന് തിരിച്ചു പോവില്ല യോഗേ. നമ്മുടെ ഒരു മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കുക.
നിങ്ങളത് ആലോചിച്ചു, ഇതൊക്കെ മതം തലക്ക് പിടിച്ചവരല്ലേ, ജിഹാദികളല്ലേ? അല്ലാത്ത ബോധമുള്ള സാധാരണ ഈ രാജ്യത്തെ ഒരു പൗരന് ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കുമോ? അടുത്ത കമന്റ്, പിന്നെ എങ്ങനെ പാക് തീവ്രവാദികൾ അക്രമം നടത്താതിരിക്കും? ഇതൊക്കെ യഥാർത്ഥത്തിൽ പാക് തീവ്രവാദികളെ പിന്തുണയ്ക്കല്ലേ? ഇത് ഒറിജിനൽ പാക് അനുകൂലിയല്ലേ? ഇത് യഥാർത്ഥത്തിൽ പാക്കിനെ അനുകൂലിക്കുന്ന ഒരു വ്യക്തിയാ. നിങ്ങൾ ഈ കമന്റ് തന്നെ ഒന്ന് കൃത്യമായിട്ട് നോക്കിയാൽ മതി, ഏതൊരാൾക്ക് മനസ്സിലാക്കാൻ സാധിക്കൂ ഇവരൊക്കെ ഒന്നാം തരം പാക് പ്രേമിയാണ് എന്ന്. അടുത്ത കമന്റ്, പാകിസ്ഥാൻ തീവ്രവാദികൾ, ഈ ഞാൻ വായിക്കുന്നില്ല തെറിയായതുകൊണ്ട്, മക്കളെ അപേക്ഷിച്ച് എത്രയോ ഭേദമാണ് എന്ന്. പാക് അനുകൂലികൾ, അതായത് പാകിസ്ഥാനാണ് ഇവർക്കൊക്കെ വലുത്. അടുത്ത കമന്റാണ്, ഇതൊക്കെയാണ് യോഗി തെറിയാണ്, UP-യിലെ വികസനം തോന്നിയതുപോലെയാണ് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അടുത്തൊരു കമന്റാണ്, കൊലവിളിയാണ്, ഇവനെ കൊന്നാൽ എല്ലാം നേരെയാകും, യുദ്ധവും തുടങ്ങണം ഇൻഷാ അള്ളാ. നിങ്ങളൊന്ന് ആലോചിച്ചോക്കെ, ചൂണ്ടുവിരലുകളുണ്ട്, അതേപോലെ തന്നെ ആയുധങ്ങളുടെയൊക്കെ ഒരു ചിഹ്നിട്ടിട്ടുണ്ട്, അതേപോലെ തന്നെ സൗദി അറേബ്യയുടെ കൊടിയുണ്ട്. DPയിൽ അതായത് ഫോട്ടോ കൊടുത്തിട്ടുള്ളത് ആയുധമൊക്കെ ആയതുകൊണ്ട് ഞാനത് ഒഴിവാക്കിയിട്ടുണ്ട്, മറച്ചിട്ടുണ്ട്. അതിന്റെ പ്രൊഫൈലും ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. നമ്മുടെ രാജ്യത്തെ ഒരു മുഖ്യമന്ത്രിക്കെതിരെ യുദ്ധം തുടങ്ങണം, എന്തൊക്കെയാണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ കേരളത്തിൽ ജിഹാദിസം വലിയ രീതിയിലുണ്ട്. ഇങ്ങനെ ഒരുപാട് ആളുകൾ. അടുത്ത കമന്റാണ്, ഇവനാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ തീവ്രവാദി. നമ്മുടെ ഒരു മുഖ്യമന്ത്രിക്കെതിരെയാണ് ഇത്തരം തോന്നിയത് വിളിച്ചു പറയുന്നത്. നമുക്കിനി ഈ ഒരു വാർത്ത യഥാർത്ഥത്തിൽ എന്താണ് എന്നൊന്ന് പരിശോധിക്കണ്ടേ. അതായത് നാഷണൽ മീഡിയാസിലൊക്കെ ആർക്ക് വേണമെങ്കിലും നോക്കിയാൽ ഇതിന്റെ വിശദമായ വിവരങ്ങൾ കിട്ടും. നമ്മൾ ഹിന്ദുസ്ഥാൻ ടൈംസിൽ വന്നിട്ടുള്ള ഒരു വാർത്തയാണ് മുന്നോട്ട് വെക്കുന്നത്. ഈ മൗദൂദികൾ മുന്നോട്ട് വെച്ച വാർത്തയുടെ യാഥാർത്ഥ്യം ഹിന്ദുസ്ഥാൻ ടൈംസിലുള്ളതാണ് ഞാൻ വായിച്ചു കേൾപ്പിക്കുന്നത്. ഞാൻ പരിഭാഷയാണ് വായിച്ചു കേൾപ്പിക്കുന്നത്. വായിക്കാം. അനധികൃത മദ്രസകൾക്കെതിരെ നടപടി, വിദ്യാർത്ഥികൾക്ക് സർക്കാർ സ്കൂളുകളിൽ പ്രവേശനം നൽകുമെന്ന് മന്ത്രി. മുഖ്യമന്ത്രി കുറച്ചു കാലം മുമ്പ് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പുമായി ഒരു കൂടിക്കാഴ്ച നടത്തിയിരുന്നുവെന്നും ആവശ്യമായ എല്ലാ നിർദ്ദേശങ്ങളും പുറപ്പെടുവിച്ചിരുന്നുവെന്നും സഹമന്ത്രി ഡാനിഷ് ആസാദ് അൻസാരി പറഞ്ഞു. പൊളിച്ചു മാറ്റിയ മദ്രസകളിൽ ചേർന്ന വിദ്യാർത്ഥികൾക്ക് ഇനി അടുത്തുള്ള സർക്കാർ സ്കൂളുകളിൽ പ്രവേശനം നൽകും. നേപ്പാളുമായി അതിർത്തി പങ്കിടുന്ന ഉത്തർപ്രദേശ് ജില്ലകളിലെ അംഗീകൃതമല്ലാത്ത മതപരമായ നിർമ്മിതികൾ ഉൾപ്പെടെയുള്ള കയ്യേറ്റങ്ങൾക്കെതിരെ മഹാരാജ് ഗഞ്ച്, സിദ്ധാർത്ഥ് നഗർ, ബൽറാംപൂർ, ശ്രാവസ്തി, ബഹ്റൈച്ച്, ലിഖ്പൂർ തുടങ്ങിയ സ്ഥലങ്ങളിലെ 225 മദ്രസകള്, 30 പള്ളികള്, 25 ആരാധനാലയങ്ങള്, 6 ഈദ്ഗാഹുകള് എന്നിവയ്ക്കെതിരെ നടപടി സ്വീകരിച്ചതായി അധികൃതർ അറിയിച്ചു. എന്നിരുന്നാലും ദുരിതബാധിതരായ വിദ്യാർത്ഥികൾക്ക് സർക്കാർ സ്കൂളുകളിൽ പ്രവേശനം നൽകുമെന്ന് ന്യൂനപക്ഷ ക്ഷേമ മുസ്ലിം വഖഫ് ഹജ്ജ് സഹമന്ത്രി ഡാനിഷ് ആസാദ് അൻസാരി പറഞ്ഞു.
അതായത് നമ്മുടെ നാഷണൽ മീഡിയാസുകളിലൊക്കെ തന്നെ മൗദൂദി കൊടുത്തത് മൗദൂദി ചാനലിൽ വന്നതുപോലെയല്ല വാർത്ത. കൃത്യമായിട്ട് നമ്മുടെ രാജ്യാതിർത്തിയിലുള്ള അനധികൃത സ്ഥാപനങ്ങൾക്ക്, അത് കേവലം പള്ളിയോ മദ്രസ മാത്രമല്ല, കൃത്യമായിട്ട് നാഷണൽ മീഡിയാസിൽ പറയുന്നുണ്ട് അനധികൃതമായിട്ടുള്ള സ്ഥാപനങ്ങളൊക്കെയാണ് പൊളിച്ചു മാറ്റിയത്. മാത്രവുമല്ല, മദ്രസകളിലൊക്കെ പഠിച്ചിരുന്ന സകല വിദ്യാർത്ഥികൾക്കും സർക്കാർ സ്ഥാപനങ്ങളിൽ അഡ്മിഷൻ കൊടുക്കാനുള്ള സകല സൗകര്യങ്ങളും ചെയ്തിരിക്കുന്നു. ഇത് എത്രത്തോളം മഹത്തായ രീതി നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. നമ്മുടെ രാജ്യത്ത് പഹൽഗാമിലൊരു ഭീകരാക്രമണം നടന്നു, അതൊരു യാഥാർത്ഥ്യമാണ്. അത്തരത്തിലിനി മറ്റൊന്നും നടക്കാതിരിക്കാൻ നമ്മുടെ രാജ്യാതിർത്തിയിലൊക്കെ എന്തനധികൃതമായിട്ട് വന്നാലും അത് പൊളിച്ചു മാറ്റണം, നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാ. ഇത് മൗദൂദികൾ കൊടുക്കുക വാർത്തോ പൊളിച്ചോ എന്ന്, ഇത് കണ്ടുപോലെ കണ്ടില്ല പോലെ തോന്നിയതുപോലെ വിളിച്ച് കൊലവിളിയും നടത്തിയ ഒരുപാട് ജിഹാദികൾ. ഇതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയണം. അതായത് ഒരു മദ്രസ പൊളിച്ചു എന്ന് അത് എങ്ങനെ പൊളിച്ചു? മൗദൂദികളൊക്കെ കൊടുക്കുന്ന വാർത്ത ഇത്രയുമായിട്ട് ആർക്കും ഒരു ബോധവും ഉണ്ടായിട്ടില്ലേ? ഇത് കാണുമ്പോൾ തന്നെ നാഷണൽ മീഡിയാസിലൊക്കെ ഒന്ന് പോയിട്ട് നോക്കുക, അതിൽ വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. ഉള്ള വാർത്തയാണെങ്കിൽ നാഷണൽ മീഡിയാസിലൊക്കെ തന്നെയുണ്ട് എന്തിനാണ് പൊളിച്ചത്, അത് പൊളിച്ചിട്ട് അവിടെയുള്ളവർക്ക് എന്ത് ചെയ്തു കൊടുത്തോ, അത് പൊളിക്കാനുള്ള കാരണം സകലതുമുണ്ട്. അത് നമ്മുടെ കേരളത്തിൽ പോലുമാണെങ്കിൽ അനധികൃതമായിട്ടുള്ളതാണെങ്കിൽ പൊളിച്ചു മാറ്റണം. നമ്മുടെ കേരളത്തിലെ മദ്രസകളൊക്കെ മദ്രസ ബോർഡുമായിട്ടോ എഡ്യൂക്കേഷൻ ബോർഡുമായിട്ടോ കൃത്യമായിട്ട് രജിസ്റ്റർ ചെയ്ത, അങ്ങനെ രജിസ്റ്റർ ചെയ്യാത്ത അത് ഇനി എവിടെയാണെങ്കിലും പൊളിച്ചു മാറ്റണം. അത് സകല ആളുകളും കൃത്യമായിട്ട് തിരിച്ചറിയണം. എന്നിട്ട് കൊലവിളി നടത്തി നമ്മുടെ മുഖ്യമന്ത്രിക്ക് നേരെ ബംഗളൂരുവിലായതുകൊണ്ട് അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ച്. ഇനി കമന്റ് ഇട്ട ആളുകളെയും പിടിക്കാനൊന്നും ഒരു പണിയുമില്ല. ഇൻസ്റ്റഗ്രാമിൽ വരുന്ന കമന്റുകളാ, ID വളരെ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റൂ. അപ്പോ നമ്മുടെ കേരളത്തിലൊക്കെ ഒരുപാട് ജിഹാദികളുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം സകല ആളുകളും തിരിച്ചറിയുക.